അജിത.
ഏ?
അജിത.
അജിത.
നയന.
നയന. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും വാട്സപ്പ് യൂസ് ചെയ്യാറുണ്ടല്ലോ. വാട്സപ്പിന്റെ ഫോർമർ ആരാണ്?
അറിയത്തില്ല.
അറിയാമോ? അറിയത്തില്ല. ഒന്ന് ചിന്തിച്ചു നോക്കി. പേരെങ്ങനെയാ?
വിശാഖ്.
വിശാഖ്. എവിടെ സ്ഥലം?
പറവൂര്.
പറവൂരാണല്ലോ ഇവിടെ. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എല്ലാവരും വാട്സപ്പ് യൂസ് ചെയ്യാറുണ്ട്. വാട്സപ്പിന്റെ ഫോർമർ ആരാണ്? കണ്ടുപിടിച്ച ആരാണ്?
അറിയത്തില്ല.
അറിയത്തില്ല. ഒരു ചലഞ്ച് പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? ഒരു മിനിറ്റിൽ ഒരു കുക്കുംബർ കഴിക്കുക.
ഒരു?
ഒരു മിനിറ്റിൽ ഒരു കുക്കുംബർ കഴിച്ചാൽ നൂറ് രൂപ വരും.
കഴിക്കാൻ കുഴപ്പമില്ല.
കഴിയും. പക്ഷെ അത് ഉപ്പും ചേർത്തിട്ടാണ് കഴിക്കേണ്ടത്.
അത് കുഴപ്പമൊന്നുമില്ല.
ഒരു മിനിറ്റ് കഴിക്കും.
ആ.
ആരെങ്കിലും റെഡി?
ആ.
ഉറപ്പാണല്ലോ?
ഓക്കെയാണ്.
വെയിറ്റ് ചെയ്യാൻ വണ്ടി അടുത്ത് മുതൽ.
സിനിമോൾ.
സിനിമോൾ. എവിടെ അടുത്ത് സ്ഥലം? അടുത്താണോ?
പറവൂര്.
പറവൂർ ഇവിടുന്ന്. ഓക്കെ, ക്വസ്റ്റ്യൻ പറയുന്നത് നമ്മുടെ വാട്സപ്പ് ഉപയോഗിക്കാറുണ്ടല്ലോ. വാട്സപ്പിന്റെ ഫോർമർ ആരാണ് കണ്ടുപിടിച്ചത്? വാട്സപ്പ് കണ്ടുപിടിച്ച ആരാണ്? ഓരോന്ന് കണ്ടുപിടിക്കുക. ഫേസ്ബുക്ക് കണ്ടുപിടിച്ച ആളാണ്. വാട്സപ്പ് കണ്ടുപിടിച്ച ആരാണ്? അറിയത്തില്ല. അറിയത്തില്ല. അറിയണം. വാട്സപ്പ് കണ്ടുപിടിച്ച ആരാണ്? നമ്മളിപ്പം പ്രീമിയർ നിൽക്കുകയാണ്. പ്രീമിയറിനകത്ത്, കാരണം വെച്ചാൽ പുറത്ത് ഭയങ്കര മഴ, ആൾക്കാർ ഓർഡർ ഓട്ടമാണ്. അപ്പോൾ നമുക്ക് പ്രീമിയറിലെ ആൾക്കാർ ചോദിക്കാം. വഴിച്ചേരി പ്രീമിയർ നമ്മൾ ചെയ്തതാണ്. ഇത് വഴിച്ചേരിയല്ല, ഇത് ഇരുമ്പുപാലം. ഇരുമ്പുപാലത്തെ ഇറക്കത്തിലാണ്. ചോദ്യം ചോദിച്ചു നോക്കാം. എക്സ്ക്യൂസ് മീ, വാട്സപ്പ് ഉണ്ടോ? വാട്സപ്പ് ഉണ്ടോ? ഒരു ജോബിന.
ജോബിന. അനിത.
അനിത. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിമ്പിളാണ്. വാട്സപ്പിന്റെ ഫോർമർ ആരാണ്?
അറിയില്ല.
അറിയില്ല. ഒറ്റ ഉത്തരം, അറിയില്ല.
അറിയില്ല.
എവിടെ അറിയുമോ? അറിയില്ല. അപ്പൊ ഇതിന് ഉത്തരം പിന്നീട് പറയുന്നത്.
കുന്നംകുളം.
കുന്നംകുളം, തൃശ്ശൂര്.
ഉം.
നമ്മുടെ തൃശ്ശൂര്.
ഉം.
നമ്മുടെ കളിയാട്ടോ. ക്വസ്റ്റ്യൻ എനിക്കറിയത്തില്ല കേട്ടോ.
അറിയില്ല.
അവിടെ ചോദിച്ചോ.
എനിക്കോ?
കിങ്കോങ്ങ. കിങ്കോങ് എന്താ പറയുക? അല്ല, ടൗണും സിറ്റിയൊന്നും അല്ല. അറിയാം. ആ, വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം ആർക്ക് വേണമെങ്കിലും. പേരെങ്ങനെ?
സിന്ധു രാജേഷ്.
സിന്ധു രാജേഷ്. എവിടെ സ്ഥലം?
ആഹാ.
എവിടെ സ്ഥലം? എവിടെ?
വിളഞ്ഞൂര്.
വ- ഏ?
തിരുമല.
തിരുമല. ഓക്കെ, ജസ്റ്റ് അങ്ങോട്ടേക്ക് നോക്കിയേ.
എന്താ കാര്യം?
നമ്മളെല്ലാവരും വാട്സപ്പ് യൂസ് ചെയ്യുന്നതാണല്ലേ?
ആ.
വാട്സപ്പിന്റെ ഫോർമർ ആരാണ്? Who is the former of WhatsApp? WhatsApp കണ്ടുപിടിച്ച ആരാണ്?
എനിക്കറിയില്ല.
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. പറയാൻ നൂറ് തരാം.
വേണ്ട.
ഇരുന്നൂറ്.
വേണ്ട.
മുന്നൂറ്. ആലോചിച്ച് നോക്ക്.
വേണ്ട.
അറിയത്തില്ല.
അറിയത്തില്ല.
ഉറപ്പല്ലേ? ഓക്കെ.
അറിയത്തില്ല.
എക്സ്ക്യൂസ് മീ, വാട്സപ്പ് ഉണ്ടോ? വാട്സപ്പ് ഉണ്ടോ? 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 ഒരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറയാൻ ഹൺഡ്രഡ് റുപ്പീസ്. വാട്സപ്പിന്റെ ഫോർമർ ആരാ? വേണ്ടെന്നാ, പൈസ വേണ്ടെന്ന്. ഇവിടെ വേണ്ടല്ലോ, വേണ്ട. ഇത്താ ഞാൻ അങ്ങോട്ട് കയറി വന്നാൽ ഇറങ്ങി വരുവാ. വാട്സപ്പിന്റെ ഫോർമർ, വാട്സപ്പ് കണ്ടുപിടിച്ചാരാ? പറയാമെങ്കിൽ നൂറ് രൂപ.
എനിക്കറിയില്ല.
അറിയത്തില്ല. ഭയങ്കര കളിപ്പാണ്. പണിയില്ലാതെ പണിയായോണ്ടാണ്. അല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. ഹായ് പറഞ്ഞേ. ഹായ്. കണ്ട പാവം കേട്ടോ, നമ്മൾ തെറ്റിദ്ധരിച്ചു.
ഒരു ചോദ്യം ചോദിച്ചോടാ, പേടിക്കണ്ട. ഒരു ചോദ്യം ചോദിക്കുകയാണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ. ഉത്തരം പറഞ്ഞാൽ ഹൺഡ്രഡ് റുപ്പീസ്. പേരെങ്ങനെ?
രമ്യ.
രമ്യ.
സിമി.
സിമി.
ശരി.
ചെറിയ ചെറിയോ?
ഉം.
ശരി ശരി.
ശരി, ആ ശരി, അങ്ങോട്ട് ചെറിയാണ്. സോറി സോറി. ക്രിസ്മസിന് തിരക്കല്ലായിരിക്കും അല്ലേ? വമ്പൻ ഓഫർ. ഞാൻ നിങ്ങൾ അപ്പുറത്തെ പ്രീമിയർ ചെയ്തിട്ടുള്ളത് കണ്ടുണ്ടോ? ഇതിനു മുന്നേ പ്രീമിയർ ചെയ്തിട്ടുള്ളത് അപ്പുറത്ത് നിങ്ങൾ പഠിച്ചിട്ടില്ല. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വാട്സപ്പ് എല്ലാവർക്കും ഉണ്ട് അല്ലേ? വാട്സപ്പിന്റെ ഫോർമർ ആരാണ്? വാട്സപ്പ് കണ്ടുപിടിച്ചാരാണ്?
അറിയില്ല.
പറഞ്ഞാൽ ഞാൻ നൂറ് രൂപ വരും, സ്പോട്ടിൽ നൂറ് രൂപ വരും.
അറിയില്ല.
അറിയില്ല. Very good. ഒരൊറ്റ ഉത്തരം മതി.
അറിയില്ല.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കുട്ടി ഓടുകയാണ്. Ready one.
അറിയില്ല.
അറിയില്ല.
ശരിക്കറിയാമോ?
അറിയില്ല.
അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അപ്പൊ ചെറുങ്ങുള്ളൂ. പോട്ടെ. ഫേസ്ബുക്ക് കണ്ടുപിടിച്ചാരാ? പോട്ടെ. ഗൂഗിൾ കണ്ടുപിടിച്ചാരാ? അതും അറിയത്തില്ല. എവിടെ വീട്? എവിടെയാ?
തുമ്പോളി.
തുമ്പോളി, കളറോട് ചേർത്ത് ദൂരമാണല്ലോ. അപ്പൊ നേരത്തെ പൊക്ക് മഴയാണ്, വെടിക്കെട്ട് മഴയാ. അപ്പം ഫോളോ ചെയ്യണം കേട്ടോ. Thank you, thank you so much. ഇനിയും വരും. ഒരു വീഡിയോ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. ഓടുന്നില്ല, ആള് പുലിയാ. ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന വാട്സപ്പ് ഉണ്ടോ? ഒന്ന് കാണിച്ചു തരാം.
ആ, വാട്സപ്പ് ഉണ്ട്.
വാട്സപ്പ് ഓപ്പൺ ചെയ്താ, വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്താ. പേരെങ്ങനെയാണ്?
ഷൈനി.
ചൈന. എവിടെ സ്ഥലം?
ആലപ്പുഴ തന്നെ.
ആല അല്ല, ആലപ്പുഴ എവിടെയാണ്?
Saint Mary's school.
ആ, സെന്റ് മേരീസ് സ്കൂളിൽ. ഇനി അമൃതാനന്ദമയിയുടെ സ്കൂളാകുമ്പോൾ അതല്ലേ സെന്റ് മേരീസ് സ്കൂൾ, അത് തന്നെ.
ആ ആ.
My question is, WhatsApp open ആക്കണ്ട. നമ്മുടെ വാട്സപ്പിന്റെ ഫോർമർ ആരാണ്?
അറിയത്തില്ല.
വാട്സപ്പിന്റെ ഫോർമർ അറിയില്ല.
ഇല്ല.
ജസ്റ്റ് ആലോചിച്ച് നോക്കുക. ആലോചിക്കുവേണ്ടി കണ്ടെത്തുവേണ്ടി. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
മണിക്കുട്ടി ഓടിക്കോ?
ഓടിക്കോ, പക്ഷെ മണിക്കുട്ടി അകത്തോട്ട് പോവാം. അറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
Okay, thank you. Help ചെയ്യാം. നമ്മുടെ വാട്സപ്പ് ഉണ്ടല്ലോ, വാ- വാട്സപ്പിന്റെ ഫോർമർ ആരാ? വാട്സപ്പ് ഇല്ലേ? ഏ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഇല്ല, വേണ്ട.
ഞാൻ വീ- എടുത്ത് വണ്ടി വെച്ചുതരാം. ഒന്ന് വാങ്ങിക്കാൻ വന്നല്ല, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വന്നിട്ട് വരാം. പാട്ട് നോക്കാവോ? കോപ്പിറൈറ്റ് വരും. പേരെങ്ങനെ?
ശാലു.
ശാലുവിടെ സ്ഥലം എവിടെയാ?
പുന്നപ്ര.
പുന്നപ്പുറയാണല്ലേ? ഒരു ചോദ്യം ചോദിച്ച് ഉത്തരം പറയാമോ?
ചോദിച്ചു.
ചോദ്യം എന്ന് പറയുന്നത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. മൊബൈലിൽ ഒന്ന് കാണിച്ചു തന്നെ. ചാറ്റിങ് അതൊന്നുമല്ല, ഓപ്പൺ ആക്കണ്ട. ഓക്കെ, ആള് ധൈര്യശാലിയാണ്. ഓക്കെ, ചില ആൾക്കാർ അങ്ങനെ മടിക്കും. വാട്സപ്പിന്റെ ഫൗണ്ടർ അല്ലെങ്കിൽ ഫോർമർ ആരാണ്? അത് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപ തരും.
മെറ്റ പേരാണോ ചോദിക്കുന്നത്?
ഓക്കെ. ആ, സെക്കൻഡറി ഞാൻ കൊടുക്കുന്നില്ല. ഗൂഗിൾ സെർച്ച് ചെയ്യില്ലേ? അറിയാമോ?
അറിയത്തില്ല.
അത് ആലോചിച്ച് നോക്ക്. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ ഉത്തരം മതി, നൂറ് രൂപ കിട്ടാം.
ഒന്നുകൂടെ ചോദിച്ചേ, വാട്സപ്പിന്റെ?
വാട്സപ്പ് കണ്ടുപിടിച്ചാരാണ്? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
അറിയില്ല.
ലൈഫ് ലൈൻ വല്ലതും വേണോ?
വേണ്ട.
വേണ്ട, ഓടണ്ട. പേരെങ്ങനെ?
സുറുമി.
സുർമി. എവിടെയാ സ്ഥലം? എവിടെ?
ഇവിടെ പുലയം വഴി.
ഇവിടെ പുലയം വഴി, ഇവിടെ അടുത്താണ്. ഓക്കെ, ചോദ്യം കേട്ടല്ലോ, ഉത്തരം അറിയാമോ? നല്ല തണുപ്പാ, ഇവിടുന്ന് പോകണ്ട, അങ്ങോട്ടേക്ക്.
ഫേസ്ബുക്ക് കണ്ടുപിടിച്ചവര് തന്നെയല്ലേ?
ഫേസ്ബുക്ക് കണ്ടുപിടിച്ച ആ ഫേസ്ബുക്ക് കണ്ടു കണ്ടുപിടിച്ചാരാ? അല്ല, ഫേസ്ബുക്ക് കണ്ടുപിടിച്ചാരാ? മാർക്കോണി.
അല്ല.
പിന്നെ L P Y L P Y space Insta അല്ലേ ഇത്? ആ, ഇൻസ്റ്റ. ഞാൻ എന്റെ ലിങ്ക് അയച്ചാ യൂട്യൂബിൽ എടുക്കാം. ഞാൻ ചലഞ്ച് ആയിട്ട് കുക്കുംബർ കഴിക്കുക. ഒരു മിനിറ്റിനുള്ളിൽ ഒരു കുക്കുംബർ കഴിക്കാൻ പറ്റുമോ? ഇപ്പൊ ഒരാളെ പറഞ്ഞോ കഴിക്കാൻ, ഉപ്പും കൂടി. യെസ്, ഒന്ന് ഫോളോ ചെയ്തു. പേരെന്താ പറഞ്ഞേ?